ഹായ് ഫ്രണ്ട്സ്, ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ നടത്തുന്ന ക്വിസുകൾക്ക് ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോയാണിത്. എല്ലാ ദിനാചരണങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ ഈ ചാനലിൽ ഇടുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബഷീറിന്റെ ആത്മകഥയുടെ പേര് ഓർമ്മയുടെ അറകൾ. സുഹറയും മജീദും ബഷീറിന്റെ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ബാല്യകാലസഖി. ബഷീറിന്റെ ആദ്യ കൃതിയായി പരിഗണിക്കുന്നത് പ്രേമലേഖനം. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരകത്തിന്റെ പേര് ആകാശമിഠായി. ബഷീറിന് പത്മശ്രീ ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. സ്വന്തം അമ്മയും സഹോദരങ്ങളും കഥാപാത്രങ്ങളാകുന്ന ബഷീറിന്റെ നോവൽ പാത്തുമ്മായുടെ ആട്. ബഷീറിന്റെ ചിത്രം പതിച്ച സ്റ്റാമ്പ് പുറത്തിറങ്ങിയത് രണ്ടായിരത്തി ഒൻപത് ജനുവരി ഒന്ന്. ബഷീർ അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ച്. ബഷീറിന്റെ ജന്മസ്ഥലം കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ്. ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് ഈ പ്രയോഗം ഏത് കൃതിയിലാണ്? ബാല്യ. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീറിന്റെ കൃതി ഏത്? ഭൂമിയുടെ അവകാശികൾ. ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീർ ഓർമ്മ ദിനമെന്ന് ജൂലൈ അഞ്ച്. മരണശേഷം പ്രസിദ്ധീകരിച്ച ബഷീറിന്റെ നോവൽ പ്രേംപാറ്റ. ചോദ്യോത്തര രൂപത്തിൽ ബഷീർ എഴുതിയ കൃതി നേരും നുണയും. ഫാബി ബഷീർ എഴുതിയ ആത്മകഥ ബഷീറിന്റെ എടിയെ. ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടാണ് ബഷീർ ആദ്യമായി ജയിലിൽ കിടന്നത്? ഉപ്പു സത്യാഗ്രഹം. ബഷീറിന്റെ ഏത് കൃതിയാണ് ഭാർഗവി നിലയം എന്ന പേരിൽ സിനിമയായത്? നീലവെളിച്ചം. മതിലുകൾ എന്ന നോവൽ സിനിമയായപ്പോൾ ആ ചിത്രം സംവിധാനം ചെയ്തതാര്? അടൂർ ഗോപാലകൃഷ്ണൻ. ബഷീറുമായി ഏറെ ബന്ധമുള്ള മരം മാങ്കോസ്റ്റിൻ.
വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്ന്. ബഷീറിന്റെ ഐരാവതങ്ങൾ എന്ന കൃതി രചിച്ചതാര്? E M Ashraf. ബഷീറിന്റെ ആദ്യ ചെറുകഥ തങ്കം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല നാമം കൊച്ചു മുഹമ്മദ്. നാരായണി എ എന്ന കഥാപാത്രം ഏത് നോവലിലേതാണ്?